ഇത് Mass Motors ഇൽ നിന്നാണ്. നമ്മുടെ ഹോണ്ട ഷൈൻ വണ്ടിയുടെ ഹോണ്ട കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ഹാൻഡിൽ തിരിയുന്ന ഭാഗത്തുണ്ടല്ലോ വയറിങ് കട്ടായി പോണതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വയറിങ്ങിൻ്റെ അത്യാവശ്യം അതിൻ്റെ ഒരു ലൈഫ് ഏറെക്കുറെ ആയിട്ടുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല പ്രാവശ്യങ്ങളായിട്ട് നമ്മളത് സോൾഡർ ചെയ്ത് ഇതൊക്കെ എക്സ്റ്റൻഷൻ ചെയ്തിട്ടാണ് ഈ കാണുന്നത് എല്ലാ വയറുകളും. അപ്പോൾ അത് കുറേ കഴിയുമ്പോഴത്തേക്ക് ഒരെണ്ണം ചെയ്യുമ്പോൾ ഒരെണ്ണം പൊട്ടിപ്പോകും. ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കണേ. ഇപ്പം എല്ലാം തന്നെയായി. ഇതിപ്പോൾ ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇൻസുലേഷൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരു റിസ്ക് ഉണ്ട്. കാരണം എല്ലാ ജോയിൻറ്റുകളും എന്നോട് ചേർന്ന് ചേർന്ന് വന്നതുകൊണ്ട് തന്നെ കാര്യം നമ്മളതൊക്കെ സോൾഡർ ചെയ്തിട്ടൊക്കെയാണ് വെക്കുന്നത്. ബൈ ചാൻസ് ഏതെങ്കിലും ഒരു ഓവർ ഹീറ്റിംഗ് കാണിക്കുക എന്തെങ്കിലും ഇതെന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഷോർട്ട് ആവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റാതെ ഇപ്പോൾ നിലവിൽ നമുക്കിപ്പോൾ അത് ഇപ്പോഴത്തെ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാം. അതിന് ശേഷം നമുക്ക് അതിൻ്റെ വണ്ടിയുടെ RC ബുക്കിൻ്റെ കോപ്പി വെച്ചതിന് ശേഷമേ നമുക്കിതിൻ്റെ വയറിംഗ് കിറ്റ് വരുത്തി മാറ്റി കളയാനാണ് നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വയറിംഗ് കിറ്റ് ചേഞ്ച് ചെയ്തിട്ട് പുതിയ വയറിംഗ് കിറ്റ് ആക്കാം, മാറ്റി പുതിയത് ഇടാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്യാവുന്നതിൻ്റെ പരമാവധിയിലേക്ക് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതുമ്മേ ചെയ്യുമ്പോൾ ഒരെണ്ണം ചെയ്യുമ്പോഴത്തേക്കും നെക്സ്റ്റിന് അടുത്ത് പൊട്ടാൻ തുടങ്ങും. കാരണം എല്ലാ വയറുകളും ഒരേ കാലപ്പഴക്കമുള്ള വന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്യും. ഇപ്പോൾ തൽക്കാലം റെഡിയാക്കി തരാം. അപ്പോൾ ആ രീതിയിൽ ചെയ്യണുണ്ടോ ബെറ്റർ. ഞാനപ്പോൾ അത് ജസ്റ്റ് നോക്കിയിട്ടൊന്ന് പറയാം. അതനുസരിച്ച് നമുക്ക് ഐറ്റം വരുത്തി മാറ്റിക്കളയാം കേട്ടോ.